ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. Indian National Congress മുൻ മെമ്പറും kondazhy മണ്ഡലം സെക്രട്ടറിയുമായ എം.ആർ. മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ചേലക്കോട് സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം ടി.സി. വിനോദ് ഉദ്ഘാടനം ചെയ്തു. വടകരയിൽ ഷാഫി പറമ്പിൽ എംപിയെ വഴി തടഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ഡിവൈഎഫ്ഐ ഗുണ്ടായിസത്തിനെതിരെയും പാലക്കാട് ജില്ലയിൽ ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാറിനെതിരെ വന്ന സ്ത്രീ പീഡന ആരോപണത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻ മെമ്പറും kondazhy മണ്ഡലം സെക്രട്ടറിയുമായ എം.ആർ. മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം ടി.സി. വിനോദ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കർശനമായ അച്ചടക്ക നടപടിയെടുക്കുകയും അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചുമതലയിൽ നിന്ന് മാറ്റുകയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഉൾപ്പെടെ നടപടികളുമായി ഒരു പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, അവർക്കെതിരെ നാണം കെട്ട നടപടികളുമായി മുന്നോട്ട് വന്ന ബിജെപി ഇന്ന് അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ വന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്തൊരവസ്ഥയാണ്. അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ വർഷങ്ങളായി പരാതിപ്പെട്ടിരുന്ന ഒരു യുവതി പരാതിപ്പെട്ടിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ചേലക്കോടിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇന്ന് വേറൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനും വടകരയുടെ പ്രിയപ്പെട്ട എംപി കൂടിയായിട്ടുള്ള ശ്രീ ഷാഫി പറമ്പിലിനെ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ന്യായമായി സമരം ചെയ്യുന്നതിന് ഇവിടെ ജനാധിപത്യപരമായ സംഘടനകൾക്ക് എല്ലാവർക്കും അവകാശമുള്ളതാണ്. പക്ഷേ ബഹുമാനായ വടകര എംപിയെ വഴിയിൽ തടയുകയും വഴിയിൽ തടഞ്ഞ് അദ്ദേഹത്തിന്റെ ഗ്ലാസ് താത്തി അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ നേരിട്ട് അസഭ്യം വിളിക്കുകയും പോലീസിനെ സാക്ഷി നിർത്തി അസഭ്യം വിളിക്കുകയും ചെയ്ത സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളുടെയും തെറ്റായ കിരാതമായ നടപടികൾക്ക് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കോട് പ്രവർത്തകർ ഇന്ന് ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്.
110-ാം ബൂത്ത് പ്രസിഡന്റ് പ്രവീൺ കുമാർ, യൂത്ത് കോൺഗ്രസ് kondazhy മണ്ഡലം പ്രസിഡന്റ് എ.യു. അബ്ദുൾ റഹ്മാൻ, 111-ാം ബൂത്ത് പ്രസിഡന്റ് രമേശ്, വാർഡ് പ്രസിഡന്റ് അനൂപ്, രഘു, സജി, ശശി, രവീന്ദ്രൻ, ഹരീഷ്, ദിലീപ്, ബാബു, പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Kondazhy.
രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഓഗസ്റ്റ് 29 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് you are Pradeep MLA ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.